മുഴുവൻ ബാലസംഘം കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഗൗരിനന്ദ ഗിരീഷ്, ബാലസംഘം ചുഴലി വില്ലേജിലെ കൂട്ടുകാരിയാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നാണ് എനിക്ക് ഞാൻ നുജൂദ് വയസ്സ് 10 വിവാഹമോചിത എന്ന പുസ്തകം ലഭിക്കുന്നത്. വളരെ മനോഹരമായ പുസ്തകം എന്ന് തന്നെ പറയാം. രമാ മേനോൻ പരിഭാഷ ചെയ്ത നുജൂദ് അലി എന്ന പെൺകുട്ടി എഴുതിയ തന്റെ ജീവിത സത്യങ്ങളുടെ പുസ്തകം. വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതയാവുകയും 10-ാം വയസ്സിൽ വിവാഹമോചിതയാവുകയും ഒട്ടേറെ പീഡനങ്ങൾ സഹിക്കേണ്ടി വരികയും ചെയ്ത പെൺകുട്ടിയുടെ ആ സത്യകഥകൾ. വിൽപ്പന ചരക്കുകൾ കണക്കെ വിൽക്കപ്പെടുന്ന പെൺകുട്ടികൾ ഇനി ഈ ലോകത്തുണ്ടാവരുത് എന്ന ഉറച്ച ലക്ഷ്യത്തോടെ നുജൂദ് എഴുതിയ പുസ്തകം. സ്വന്തം ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ലോകത്തോടും നിയമത്തോടും തന്റെ അനുഭവങ്ങൾ വിളിച്ചു പറയാൻ ആ പെൺകുട്ടി കാണിച്ച ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും പൊള്ളുന്ന അകം പൊരുളുകളുടെ ആ കഥ എല്ലാ കൂട്ടുകാരും ആ കഥ വായിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.